ഇന്ന് ലോകത്തിലെ എല്ലാ ചാനലുകളിലും മാധ്യമങ്ങളിലും ഉയർന്നു കേൾക്കുന്ന പേരാണ് ഇസ്രായേൽ എന്നുള്ളത്. മറ്റൊന്നുമല്ല, ഇപ്പം മധ്യപൂർവ്വ ഏഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ നാം എല്ലാവരും മാധ്യമങ്ങളിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്, കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ വാർത്താ പ്രാധാന്യമുള്ള ഒരു പേരാണ് ഇസ്രായേൽ എന്നുള്ളത്. എന്നാൽ ഇസ്രായേൽ എന്നുള്ള പേര് എങ്ങനെയാണ് ആ രാജ്യത്തിന് വന്നത്? ആ രാജ്യത്തിന് ആ പേര് കിട്ടിയത് എങ്ങനെയാണ്? നമുക്കറിയാം, ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു പേരാണ് ഇസ്രായേൽ എന്നുള്ളതും ആ രാജ്യവും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് മറ്റൊന്നുമല്ല, അതിന്റെ കാരണം ഇസ്രായേൽ എന്ന് പറയുന്നത് ലോകത്തിന്റെ തന്നെ ഒരു ഘടികാരം അല്ലെങ്കിൽ ഒരു ക്ലോക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. മറ്റൊന്നുമല്ല, ഈ ലോകത്തിന്റെ അവസാനത്തെയും ഈ ലോകത്തിന്റെ ആയുസിനെയും എല്ലാം നോക്കിക്കാണാൻ കഴിയുന്നത് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ ബൈബിൾ പഠിക്കുന്ന ഒരു വ്യക്തിക്ക് ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു ക്ലോക്കാണ്, ലോകത്തിന്റെ ഘടികാരം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. ഈ പേരെങ്ങനെയാണ് വന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഉൽപ്പത്തി പുസ്തകം 32-ാമത്തെ അധ്യായം അതിന്റെ 28-ാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്. നീ ദൈവത്തോടും മനുഷ്യരോടും മല്ല് പിടിച്ച് ജയിച്ചതുകൊണ്ട് നിന്റെ പേർ ഇനി യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും. ആ വാക്യം വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, അത് ആ വചനത്തിൽ ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തോടും മനുഷ്യരോടും മല്ല് പിടിച്ച് ജയിച്ചതുകൊണ്ട്. അപ്പോ മല്ല് പിടിച്ച് ജയിച്ച് തനിക്ക് കിട്ടിയ പേരാണ് ഇസ്രായേൽ എന്നുള്ളത്. അപ്പോൾ അതിന്റെ മുമ്പിൽ പറയുന്നുണ്ട്, അതിന്റെ തൊട്ട് പുറകിലേക്കുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു കാര്യം, യാക്കോബ് യാബോക്ക് എന്ന് പറയുന്ന കടവിൽ വെച്ച് ദൈവത്തിന്റെ ദൂതനുമായിട്ട് മല്ല് പിടിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ ദൂതൻ പറയുന്നു, എന്നെ വിടുക, ഞാൻ പോകട്ടെ എന്ന് പറയുമ്പോൾ യാക്കോബ് പറയുന്നൊരു കാര്യമുണ്ട്, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. അങ്ങനെ വളരെ നിർബന്ധപൂർവം മല്ല് പിടിച്ച് തന്നെ അനുഗ്രഹിച്ചല്ലാതെ വിടുകയില്ലെന്നുള്ള തീരുമാനത്തോടെ ദൈവത്തിന്റെ ദൂതനുമായിട്ടുള്ള മല്ലുപിടുത്തത്തിൽ തനിക്ക് കിട്ടിയ പേരാണ് ഇസ്രായേൽ എന്നുള്ളത്. ഇസ്രായേൽ മക്കൾക്കുള്ള അനുഗ്രഹം അല്ലെങ്കിൽ ഇസ്രായേൽ ജനത്തിനുള്ള അനുഗ്രഹം യാക്കോബിൽ നിന്ന് മാത്രം ലഭിച്ചതല്ല, യാക്കോബ് മുഖാന്തരം മാത്രം ലഭിച്ചതല്ല. നമുക്ക് അബ്രഹാം എന്ന് പറയുന്ന വ്യക്തിയെ നമുക്കറിയാം. ആ ഊരെന്ന് പറയുന്ന ദേശത്ത് നിന്ന്, കൽദയ പട്ടണമായ ഊരിൽ നിന്നും ഒരു മനുഷ്യനെ ദൈവം വിളിച്ച് ഇറക്കുവാനിടയായി തീർന്നു. ഉൽപ്പത്തി 12-ാം അധ്യായത്തിൽ നമുക്ക് ആ ഭാഗം കാണുവാൻ കഴിയും. ഉൽപ്പത്തി 12-ൽ അബ്രഹാമിനെ വിളിച്ചിറക്കിക്കൊണ്ട് വന്ന് ദൈവം അനുഗ്രഹിക്കുന്നത് കാണുവാൻ കഴിയും. നിന്റെ തലമുറയെ ഞാൻ എങ്ങനെ അനുഗ്രഹിക്കും? ആ ഭാഗം കൂടെ ഒന്ന് വായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഉൽപ്പത്തി 12-ാം അധ്യായം അതിന്റെ 2 തൊട്ടുള്ള വാക്യങ്ങൾ.
ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും. നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. അബ്രഹാമിനോടും തന്റെ തലമുറകളോടുമുള്ള ദൈവിക അനുഗ്രഹമാണ് നമ്മളിപ്പോൾ വായിച്ചത്. അപ്പോൾ ദൈവത്തിന് ഇസ്രായേൽ എന്ന് പറയുന്ന ആ ജനതയുമായിട്ട് വളരെ അഭേദ്യമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്, അല്ലെങ്കിൽ ഒരു ചില കവനന്റ് ഉണ്ട്, ഉടമ്പടിയുണ്ട്. അത് അബ്രഹാം എന്ന് പറയുന്ന വ്യക്തിയിൽ കൂടെ ആണ് ആ ഉടമ്പടികൾ സ്ഥാപിക്കപ്പെട്ടത്. അപ്പോ നമുക്ക് ബൈബിൾ വായിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് ഇസ്രായേൽ മക്കളുടെ പാരമ്പര്യം അല്ലെങ്കിൽ ചരിത്രം പഠിച്ചു നോക്കുമ്പോൾ അവരൊത്തിരി യുദ്ധങ്ങളിൽ കൂടെ കടന്നുപോയ ജനതയാണ്. ഒത്തിരി ഒത്തിരി യുദ്ധങ്ങൾ ചെയ്ത് ചെയ്ത് കടന്നു വന്ന ജനതയാണ്. പല യുദ്ധങ്ങളിലും അവർ ജയിച്ചത് അവരുടെ കൈമിടുക്കുകൊണ്ടോ അവരുടെ ആയുധബലം കൊണ്ടോ അവരുടെ ആൾപ്പെരുപ്പം കൊണ്ടോ അല്ലായിരുന്നു. പലയിടത്തും അവർ ചുരുങ്ങിയ ആളുകളും അവരുടെ കയ്യിൽ വലിയ ആയുധങ്ങൾ ഇല്ലാതിരിക്കെ തന്നെ അവരുടെ ശത്രുക്കൾ വലിയ ശത്രുക്കളായിരിക്കുമ്പോൾ അനവധി രാജ്യങ്ങൾ ഒന്നിച്ചുകൂടി ആക്രമിച്ചപ്പോഴും അവർ ജയിച്ച ചരിത്രം നമുക്ക് ബൈബിളിൽ കാണുവാൻ കഴിയും. അതൊക്കെ ചരിത്രങ്ങൾ തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇസ്രായേൽ ജനത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അവർ ഒറ്റയ്ക്കല്ല അവരുടെ യുദ്ധം ചെയ്യുന്നത് എന്നുള്ളതാണ്. കാരണം അവരെ സഹായിക്കുവാൻ ദൈവത്തിന്റെ കരങ്ങളും അവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ അവർ ഏതൊക്കെ രാജ്യങ്ങളുമായിട്ട് നേരിട്ടാലും അവിടെയൊക്കെയും ജയം അവർക്ക് ലഭിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഇസ്രായേൽ മക്കളെ കുറിച്ചുള്ള ഒത്തിരി പ്രവചനങ്ങൾ നമുക്ക് ബൈബിളിനകത്ത് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. ആ പ്രവചനങ്ങളൊക്കെയും അതേപോലെ തന്നെ നിവർത്തിക്കപ്പെട്ടതുമാണ്. ഇസ്രായേൽ മക്കൾ ഭൂമിയുടെ സകല മേഖലകളിലേക്കും സകല രാജ്യങ്ങളിലേക്കും ചിതറിപ്പോകുമെന്നും അവർക്ക് രാജ്യം നഷ്ടപ്പെട്ടു പോകുമെന്നും അവരൊന്നുമില്ലാതെ ഇരിക്കുന്ന അവസ്ഥകളെക്കുറിച്ചൊക്കെ അവർ ഒരു രാജ്യമായി നിന്നപ്പോൾ തന്നെ പ്രവചിക്കപ്പെട്ടതാണ്. അതിനുശേഷം എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് അവർ പല രാജ്യങ്ങളിലേക്ക് ചിതറിക്കപ്പെട്ടു പോയത്. അങ്ങനെയാണ് ഇന്ത്യയിലാണെങ്കിലും നമ്മുടെ ഈ കേരളത്തിൽ പോലും കൊച്ചി പോലെയുള്ള സ്ഥലങ്ങളിൽ യഹൂദന്മാർ വന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. യഹൂദന്മാരുടെ ശേഷിപ്പുകൾ ഇപ്പോഴും അവിടെയുണ്ട്. കഴിഞ്ഞ ദിവസവും പത്രമാധ്യമങ്ങളിൽ നാം കണ്ടിരുന്നു, അവിടെ ഒരു സ്ത്രീ, യഹൂദ സ്ത്രീ മരിച്ചുപോയത് നമുക്ക് കാണുവാൻ കഴിയും. അതിന്റെ വാർത്ത നാം കണ്ടിരുന്നു. അപ്പോൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും യഹൂദന്മാർ ചിതറിക്കപ്പെട്ടു പോയി, ചിതറപ്പെട്ടു പോയി. എന്നാൽ ബൈബിൾ പറഞ്ഞു, അവർ ചിതറിപ്പോയെങ്കിലും ഞാൻ അവരെ മടക്കി വരുത്തും, അവർക്ക് ആ രാജ്യം ഞാൻ തിരിച്ചു കൊടുക്കും എന്നൊക്കെ ബൈബിളിൽ പ്രവചന ശബ്ദങ്ങൾ നാം വായിച്ചിട്ടുണ്ട്.
അങ്ങനെ ചിതറിപ്പോയ ആ ജനത്തെ ഒരു രാജ്യം അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം പോലും ഇല്ലാതെ ജനത മുഴുവൻ മറ്റു പല രാജ്യങ്ങളിലുമായിരിക്കുന്ന സമയത്ത് അവർക്ക് തിരികെ ഒരു രാജ്യമായി തീരാനുള്ള എല്ലാ വഴികളും ദൈവം തയ്യാറാക്കി കൊടുക്കുവാനിടയായി തീർന്നു. അങ്ങനെയാണ് വീണ്ടും അവർ ഇസ്രായേൽ എന്ന് പറയുന്ന ആ രാജ്യത്ത് അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ അവരുടെ രാജ്യം പുനഃസ്ഥാപിക്കപ്പെടുകയും അവിടെ അവർ ഒത്തിരി ഒരു രാജ്യമായി തീരുമ്പോൾ തന്നെ അവർക്ക് ഒരു യുദ്ധം ചെയ്യാനോ ഒരു രാജ്യത്തിന് വേണ്ട യാതൊരു വിധത്തിലുമുള്ള എക്യുപ്മെന്റ്സും അല്ലെങ്കിൽ യാതൊരു കാര്യങ്ങളും അവർക്കില്ലാതിരിക്കെ തന്നെ അവർ പല യുദ്ധങ്ങളെയും അവരുടെ ശൈശവ പ്രായത്തിൽ അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ ശൈശവ പ്രായത്തിൽ പല യുദ്ധങ്ങളെയും നേരിട്ട ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. എന്നാൽ അവിടെയൊക്കെയും ഇസ്രായേലിന് തന്നെയായിരുന്നു ജയം. ഇന്നും നമ്മൾ കാണുന്നുണ്ട് പല പ്രോബ്ലംസും നടന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ എന്ന് പറയുന്നത് ദൈവത്താൽ പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്ന ഒരു രാജ്യമാണ്. ദൈവത്തിന്റെ കരുതൽ ആ രാജ്യത്തിന്റെ മേലുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊക്കെ യുദ്ധങ്ങൾ വന്നാലും അതിന്റെ മധ്യത്തിൽ ഒരു ജയം അവരുടെ മേലുണ്ട് എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ എന്നുമെന്നും ഇസ്രായേൽ ജയിച്ചു നിൽക്കുമോ എന്ന് ചോദിച്ചാൽ നമുക്കൊരിക്കലും അങ്ങനെ പറയുവാൻ കഴിയത്തില്ല. കാരണം ബൈബിൾ തന്നെ പറയുന്നു അവർക്കൊരു തോൽവിയുണ്ട്, അത് അവസാന കാലഘട്ടത്താണ്. ആ തോൽവി അത് ഈ ലോകത്തിന്റെ തന്നെ അവസാനവുമായി ബന്ധപ്പെട്ടായിരിക്കും ഇസ്രായേലിന്റെ തോൽവി എന്ന് പറയുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇസ്രായേലിൽ സമാധാനമുണ്ടാകട്ടെ, അവിടുത്തെ യുദ്ധങ്ങളൊക്കെ അവസാനിക്കട്ടെ, എത്രയും വേഗം സമാധാനം പുനഃസ്ഥാപിക്കപ്പെടട്ടെ, എല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങൾ മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഒരു നിമിഷം ഇസ്രായേലിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ആ രാജ്യത്ത് ദൈവിക സമാധാനം ചലിക്കണം. അതുപോലെ തന്നെ പാലസ്തീന്റെ മണ്ണിൽ ഒത്തിരി ആളുകൾ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ മേലും ദൈവത്തിന്റെ കരം പ്രവർത്തിക്കട്ടെ, അവരെയും ദൈവം പ്രൊട്ടക്ട് ചെയ്യട്ടെ. എത്രയും വേഗം സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.